ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി ഒരു നാടൻ കടച്ചക്ക കറിയാണ്. തേങ്ങ വറുത്തരച്ചുകൊണ്ട് ഒരു നാടൻ കടച്ചക്ക കറി. അതിനുവേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഞാനിവിടെ നോർമൽ വലിപ്പമുള്ള രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അഞ്ചല്ലി വെളുത്തുള്ളി കഷ്ണം ഇഞ്ചി ചേർത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി അത്യാവശ്യം നന്നായി വാടി വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടി നമുക്കതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. ഞാൻ കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റോളം നമ്മൾ ഇതേപോലെ ഇളക്കി നന്നായിട്ടൊന്ന് ഉള്ളി വാട്ടിയെടുക്കാം. ഏകദേശം ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. തക്കാളി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ സാധാ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ്. കടച്ചക്ക കറിക്ക് ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ രണ്ട് രണ്ട് ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലപ്പൊടികൾ ഉള്ളി തക്കാളിയുമായി നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക ചേർത്ത് കൊടുക്കാം. കടച്ചക്ക കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കടച്ചക്ക ഒരു മീഡിയം സൈസിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലുതോ ഒരുപാട് ചെറുതോ ആകാത്ത രീതിയിൽ അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് വേണം നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. കടച്ചക്ക മസാലയുമായിട്ടൊന്ന് സെറ്റാകുന്നവരെ നമുക്കൊന്ന് ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നാല് നാല് വെറും നാല് വിസിൽ കൊണ്ട് തന്നെ നമുക്ക് കടച്ചക്ക നന്നായി വെന്ത് കിട്ടും. കടച്ചക്ക വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ നമുക്ക് തേങ്ങ വറുത്തരച്ച് സെറ്റാക്കി വെക്കാം. ഒരു മുറി തേങ്ങയാണ് നമുക്കിതിനകത്തേക്ക് വറുത്തരച്ച് ചേർക്കേണ്ടത്. തേങ്ങ വറുത്തരയ്ക്കുന്ന സമയത്ത് വറവിനകത്തേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുത്ത് വേണം നമ്മൾ വറുത്തെടുത്ത് അരയ്ക്കാൻ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നാല് വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് അടപ്പ് തുറന്ന് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. തേങ്ങ അരപ്പ് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ തേങ്ങ അരപ്പിൽ ഉപ്പ് ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിച്ചക്ക കറി, തേങ്ങ വറുത്തരച്ചുകൊണ്ടുള്ള ഇടിച്ചക്ക കറി തയ്യാറായി. ഇടിച്ചക്കയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുള ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ എന്നാൽ കറിക്ക് നല്ലൊരു മുഴുവഴുപ്പുണ്ടാവും. ഞാനിവിടെ അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടിച്ചക്ക കറിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇടിച്ചക്ക കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം.